ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ നാൽപ്പത്തിയഞ്ചാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം നടന്നു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ രാമചന്ദ്രൻ എ അധ്യക്ഷം വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം ഇ പി രാജഗോപാൽ മുഖ്യ അതിഥിയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Hakeem Panthappuman, doctor Chennakeswaran V, doctor Anthru P P, Muhammad Shibil M, Mayuri Sabu, doctor Soj R എന്നിവർ സംസാരിച്ചു.
പ്രമേയങ്ങളും നിങ്ങളുടെ സംഘടനാപരമായ ആഭ്യന്തര വിഷയങ്ങൾ, അതൊക്കെ തന്നെ നിങ്ങൾ ചർച്ച ചെയ്ത് സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ബഹുമുഖമായ പരിപാടികൾ നിങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ആയുർവേദ മേഖല നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രധാനമായ ഒരു ഘടകമാണ്. അതിന് ഭൂതകാല ചരിത്രത്തിൻ്റെ, പാരമ്പര്യത്തിൻ്റെ, ഭൂമിശാസ്ത്രപരമായ വസ്തുതകളുടെ എന്ന് വേണ്ട ഒരു കാലഘട്ടത്തിലെ ജീവിതക്രമങ്ങളുടെ ഭാഗമായിട്ട് സ്വീകരിക്കപ്പെടുന്ന അനുഷ്ഠാനത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഗമായി ജീവിതത്തിന്റെ പദവിന്യാസങ്ങൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ശാസ്ത്ര ശാഖ ശാഖയാണ് ആയുർവേദം. ആ ആയുർവേദ മേഖലയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളും എല്ലാം നടക്കുന്നു. പക്ഷെ ആയുർവേദം നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥയുമായും രാജ്യത്തെ ജനങ്ങളുടെ ശാരീരിക ഘടനയുമായിട്ടും ഏറെ ബന്ധമുള്ളതാണ്. അതുകൊണ്ട് ആയുർവേദത്തിന്റെ വികസനം, ആയുർവേദത്തിന്റെ വികാസ പരിണാമങ്ങൾ, ആയുർവേദ മേഖലയിൽ നടക്കുന്ന ശാസ്ത്രീയമായ സാങ്കേതികമായ മുന്നേറ്റങ്ങളും പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ മേഖല.